എന്നാ പോവാ.
അപ്പൊ ഒരു നല്ല കാര്യത്തിന് പോകുമ്പോഴാണ് ഇജ്ജ് ഇടത്തെ കാലിച്ച് കയറുന്നത്.
ഇടത്തെ കാലിച്ച് കയറി എന്താ പ്രശ്നം? ഇടത്തെ കാലിച്ചിട്ടുള്ളതിൽ കയറാ എളുപ്പം.
വെറുതെ അല്ല നമ്മുടെ നാട് ഗുണം പിടിക്കാത്തത്.
എന്ത്?
അതിനൊക്കെ അറബി രാഷ്ട്രത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ സ്റ്റെയറിങ് ഇവിടെ വെച്ചിക്കണ എന്തിനാണ്? വലത്തെ കാലച്ച് കയറി പോകാൻ വേണ്ടിട്ടാണ്. തന്നെ തന്നെ കണ്ടില്ലേ, ഓല് മേൽപോട്ട് ഇങ്ങനെ പോണ്, പുരോഗതി ഉണ്ട് അവിടെ. നമുക്ക് എന്നും തന്നെ ഇജ്ജ് ഇടത്തെ കാലം ഒഴിവാക്കിയിട്ട് വലത്തെ കാലം വെച്ച് കയറാൻ പറ്റും.
ഒന്നരന്റെ ചങ്ങായി, വലത്തെ കാലൊക്കെ വെച്ച് ഇതിൽ കയറുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണ്. രണ്ട് കാലും വെക്കാതെ കയറിയാ കുഴപ്പമുണ്ടോ?
ഇല്ല, എന്നാ അങ്ങനെ കയറിക്കോ.
എന്നോ ഇത് കേറട്ടോ, കേറട്ടെ.
ആ കേറ്. അച്ഛ എന്നിട്ടിപ്പോ ചന്തി വെച്ചിട്ടാണ് നല്ല കാര്യത്തിന് പോകുമ്പോ കയറുന്നത്. ഇജ്ജ് ഇറങ്ങിയിട്ട് ആ ഇടത്തെ കാലം ഇടത്തെ കാലം വെച്ച് കയറിക്കാം. ചെല്ല് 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 ചെല്ല്.
വല്ലാത്തൊരു കാര്യം തന്നെയാണ് അണ്ടിട്ടോ.
ഐ, ഒരിടത്തേക്ക് പോകുമ്പോ ആ ചന്തി വെച്ച് കയറിയിട്ടാണ് പോണ്. ഇടത്തെ കാലം ഇടത്തെ കാലം.
എന്തൊരു ഇതാ.
ആ വണ്ടി എടുക്ക്.